സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ കർത്തൃനാമത്തിൽ സ്വാഗതം. സ്വർഗീയ പിതാവേ, അങ്ങയുടെ അളവറ്റ കരുണയും ദയയും ക്ഷമയും എല്ലാ സമയത്തും നേരത്തും അടിയങ്ങൾക്ക് ആവശ്യമാണെന്ന് അവിടുന്ന് അറിയുന്നല്ലോ പിതാവേ. താഴ്മയുള്ള ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ വരുന്നു അപ്പ. അവിടുത്തെ വചനവും സന്ദേശവും സ്വീകരിക്കാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെയും മനസ്സുകളെയും ആത്മാക്കളെയും ഒരുക്കണമേ എന്ന് ഞങ്ങൾ യാചിക്കുന്നു, അപേക്ഷിക്കുന്നു. അങ്ങയുടെ കൃപയാൽ കേൾക്കാൻ ചെവികളും കാണാൻ കണ്ണുകളും അനുസരിക്കാൻ മനസ്സുമുള്ള ഒരാത്മാവിനെയും ഞങ്ങൾക്ക് നൽകണമേ പിതാവേ. ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ അണയുമ്പോൾ ലോകത്തിൻ്റെ എല്ലാ അശ്രദ്ധകളും ഞങ്ങളിൽ നിന്ന് മാഞ്ഞു പോകട്ടെ. അങ്ങയുടെ സാന്നിധ്യം അടിയങ്ങൾ തേടുകയും അങ്ങ് നൽകുന്ന ജ്ഞാനത്തിനായി ദാഹിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ നാളുകളിലായി അവിടുത്തെ വചനം ധ്യാനിക്കുവാനും കേൾക്കുവാനും ഈ കൂട്ടായ്മയിൽ അനുവദിച്ച അവിടുത്തെ വഴികാട്ടുന്ന വെളിച്ചത്തിൻ്റെ വാഗ്ദാനത്തിനും ഞങ്ങൾ നന്ദി പറയുന്നു. ദൈവമേ, പരിശുദ്ധാത്മാവെ ഞങ്ങളിൽ വന്നു നിറയണമേ. അടിയങ്ങൾ ഇതാ ശ്രവിക്കുന്നു. അൻപത്തിയേഴാം സങ്കീർത്തനം. ദൈവത്തിൻ്റെ ചിറകിൻ കീഴിൽ. എന്നോട് കൃപയുണ്ടാകണമേ ദൈവമേ, എന്നോട് കൃപ തോന്നണമേ. അങ്ങയിലാണ് ഞാൻ അഭയം തേടുന്നത്. വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ് കടന്നു പോകുവോളം ഞാൻ അങ്ങയുടെ ചിറകിൻ കീഴിൽ ശരണം പ്രാപിക്കുന്നു. അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു. എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്ന ദൈവത്തെ തന്നെ. അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് സഹായമയച്ച് എന്നെ രക്ഷിക്കും. എന്നെ ചവിട്ടി മെതിക്കുന്നവരെ അവിടുന്ന് ലജ്ജിപ്പിക്കും. ദൈവം തൻ്റെ കാരുണ്യവും വിശ്വസ്തതയും അയക്കും. മനുഷ്യമക്കളെ ആർത്തിയോടെ വിഴുങ്ങുന്ന സിംഹങ്ങളുടെ നടുവിലാണ് ഞാൻ. അവയുടെ പല്ലുകൾ കുന്തങ്ങളും അസ്ത്രങ്ങളുമാണ്. അവയുടെ നാവുകൾ മൂർച്ചയുള്ള വാളുകളും. ദൈവമേ, അങ്ങ് ആകാശത്തിനു മേൽ ഉയർന്നു നിൽക്കണമേ. അങ്ങയുടെ മഹത്വം ഭൂമിയിലെങ്ങും നിറയട്ടെ. അവർ എൻ്റെ കാലടികൾക്ക് വല വിരിച്ചു. എൻ്റെ മനസ്സിടിഞ്ഞുപോയി. അവർ എൻ്റെ വഴിയിൽ കുഴികുഴിച്ചു. അവർ തന്നെ അതിൽ പതിച്ചു. എൻ്റെ ഹൃദയം അചഞ്ചലമാണ്. ദൈവമേ, എൻ്റെ ഹൃദയം അചഞ്ചലമാണ്. ഞാൻ അങ്ങയെ പാടി സ്തുതിക്കും. എൻ്റെ ഹൃദയമേ ഉണരുക, വീണയും കിന്നരവും ഉണരട്ടെ. ഞാൻ പ്രഭാതത്തെ ഉണർത്തും. കർത്താവെ, ജനതകളുടെ മധ്യത്തിൽ ഞാൻ അങ്ങേക്ക് കൃതജ്ഞതയർപ്പിക്കും. ജനതകളുടെ ഇടയിൽ ഞാൻ അങ്ങയെ പാടിപ്പുകഴ്ത്തും. അങ്ങയുടെ കാരുണ്യം ആകാശത്തോളവും അങ്ങയുടെ വിശ്വസ്തത മേഘങ്ങളോളവും വലുതാണ്. ദൈവമേ, അങ്ങ് ആകാശത്തിനുമേൽ ഉയർന്നു നിൽക്കണമേ. അങ്ങയുടെ മഹത്വം ഭൂമിയിലെങ്ങും നിറയട്ടെ. ദൈവജനമേ, ഇന്ന് നമുക്ക് ദൈവവചനത്തിൻ്റെ മനോഹരമായ ഒരു ഭാഗം സങ്കീർത്തനം അൻപത്തി ഏഴ് ധ്യാനത്തിനായി എടുക്കാം. ദാവീദ് രാജാവ് കഷ്ടപ്പാടുകളിലൂടെയും ഭയപ്പാടുകളിലൂടെയും കടന്നു പോകുമ്പോൾ ദൈവത്തിൽ അഭയം തേടുന്ന ഈ മനോഹരമായ കീർത്തനം നമ്മുടെ ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടുന്ന അവസരങ്ങളിൽ എങ്ങനെ ദൈവത്തിൽ ആശ്രയിക്കണം എന്ന് പഠിപ്പിക്കുന്നു. ഈ സങ്കീർത്തനത്തിൻ്റെ ആദ്യ ഭാഗങ്ങളിൽ തൻ്റെ ഹൃദയത്തിലെ വേദനയും ശത്രുക്കളിൽ നിന്നുള്ള ഭയവും ദാവീദ് ദൈവത്തോട് ഏറ്റുപറയുന്നു. ദൈവമേ, എന്നോട് കരുണ തോന്നണമേ, എന്നോട് കരുണ തോന്നണമേ, എൻ്റെ ആത്മാവ് നിന്നിൽ അഭയം തേടുന്നു. ഈ അനർത്ഥങ്ങൾ കടന്നു പോകുന്നതുവരെ ഞാൻ നിന്റെ ചിറകുകളുടെ തണലിൽ അഭയം തേടും.
ഭയാനകമായ സാഹചര്യങ്ങളെ സിംഹങ്ങളെയും എരിയുന്ന അഗ്നിയെയും പോലെ ദാവീദ് ചിത്രീകരിക്കുന്നു. എങ്കിലും ഈ കഷ്ടപ്പാടുകൾക്കിടയിലും ദാവീദ് തൻ്റെ ഹൃദയം ദൈവത്തിൽ ഉറപ്പിക്കുന്നു. അവൻ്റെ സ്നേഹവും വിശ്വസ്തതയും ആകാശത്തോളം ഉയർന്നു നിൽക്കുന്നു എന്ന് പ്രഖ്യാപിക്കുന്നു. അവൻ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുന്നു. തനിക്ക് വേണ്ടി എല്ലാം പൂർത്തിയാക്കുന്ന ദൈവത്തിൽ അവൻ്റെ വിശ്വാസം അർപ്പിക്കുന്നു. ദാവീദിൻ്റെ ഹൃദയം വിശ്വാസത്തിൽ ഉറച്ചതായി നാം കാണുന്നു. സഹോദരങ്ങളെ, അവൻ ശത്രുക്കളുടെ വലയിൽ നിന്ന് തൻ്റെ ആത്മാവിനെ സംരക്ഷിക്കാൻ ദൈവത്തോട് യാചിക്കുകയും അതേസമയം ദൈവത്തെ സ്തുതിക്കാൻ വീണയും കിന്നരവും മീട്ടുവാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്നു. തൻ്റെ ദുരിതങ്ങളിൽ ദാവീദ് ദൈവത്തെ സ്തുതിക്കാൻ തീരുമാനിക്കുന്നു. ദൈവ പ്രശംസ രാജ്യത്തിൻ്റെ എല്ലാ ദിക്കുകളിലേക്കും എത്തിക്കുമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. ദാവീദിൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഇടപെടലിലൂടെ ദൈവത്തോടുള്ള നന്ദി സൂചകമായി അവിടുത്തെ സ്നേഹവും വിശ്വസ്തതയും വാനോളം പുകഴ്ത്തുവാൻ ദാവീദ് ആഗ്രഹിക്കുന്നു. ദൈവജനമേ, നമ്മുടെ ഏത് സാഹചര്യത്തിലും അനുകൂലമായാലും പ്രതികൂലമായാലും ഏതൊരവസ്ഥയിലും പിതാവായ ദൈവത്തെ മഹത്വപ്പെടുത്തുവാനുള്ള ഉത്തരവാദിത്വം അവിടുത്തെ മക്കളായ നമ്മളിൽ നിക്ഷിപ്തമാണ്. അമ്പത്തിയേഴാം സങ്കീർത്തനത്തിലെ വചനങ്ങൾ പുതിയ നിയമത്തിലെ പ്രത്യേകിച്ച് ഈശോമിശിഹായുടെ അനുശാസനകളിൽ പൂർണ്ണത കൈവരിക്കുന്നു. ദാവീദ് തൻ്റെ ശത്രുക്കളിൽ നിന്ന് മോചനം നേടാൻ ദൈവത്തിൽ ആശ്രയിച്ചതുപോലെ നാം ക്രിസ്തുവിൽ പാപത്തിൽ നിന്നും മരണത്തിൽ നിന്നുമുള്ള മോചനം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. യേശുക്രിസ്തു തൻ്റെ കുരിശിലെ മരണത്തിലൂടെയും ഉയർത്തെഴുന്നേൽപ്പിലൂടെയും നമ്മുടെ ഏറ്റവും വലിയ ശത്രുക്കളെ, അതായത് പാപം, സാത്താൻ, മരണം എന്നിവയെ പരാജയപ്പെടുത്തി. അവൻ നമ്മുടെ യഥാർത്ഥ അഭയവും രക്ഷകനുമാണ്. കർത്താവ് നമ്മെ തൻ്റെ ചിറകുകളുടെ തണലിൽ സംരക്ഷിക്കുന്നു, തള്ളക്കോഴി കുഞ്ഞുങ്ങളെ കാക്കുന്ന പോലെ. മത്തായി ഇരുപത്തിമൂന്നിൻ്റെ മുപ്പത്തിയേഴിൽ വിവരിക്കുന്നത് പോലെ ദൈവസ്നേഹത്തെയും വിശ്വസ്തതയെയും കുറിച്ചുള്ള സങ്കീർത്തകന്റെ പ്രഖ്യാപനങ്ങൾ കർത്താവായ യേശുവിലൂടെയുള്ള ദൈവത്തിൻ്റെ സ്നേഹത്തെയും വിശ്വസ്തതയെയും പ്രതിഫലിപ്പിക്കുന്നു. സഹോദരങ്ങളെ, ഈ അന്ത്യനാളുകളിൽ കർത്താവിൻ്റെ രണ്ടാം വരവിനായി നാം തയ്യാറെടുക്കുമ്പോൾ സങ്കീർത്തനം അൻപത്തിയേഴ് നമുക്കൊരു കൂട്ടായ പ്രവർത്തനത്തിലുള്ള ആഹ്വാനമാണ്. സങ്കീർത്തനം അൻപത്തി ഏഴിൽ നിന്ന് നാം പഠിക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളിലും പ്രതികൂല സാഹചര്യങ്ങളിലും ദൈവത്തിൽ പൂർണ്ണമായി അഭയം തേടണം. ഭയത്തിൻ്റെയോ നിരാശയുടെയോ അടിമകളായി നാം ജീവിക്കരുത്. മറിച്ച് കർത്താവിൽ ഉറച്ച ഹൃദയത്തോടെ പ്രത്യാശയോടെയും ധൈര്യത്തോടെയും മുന്നോട്ട് പോകണം. നമ്മുടെ ജീവിതം ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ള ഒരു സാക്ഷ്യമായി മാറണം. പ്രവാസത്തിൽ ദാവീദ് തൻ്റെ ഗുഹയിൽ നിന്ന് ദൈവത്തെ സ്തുതിച്ചതുപോലെ നമുക്കും നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളുടെ, വേദനകളുടെ, നിരാശയുടെ, ഒറ്റപ്പെടലുകളുടെ ഗുഹകളിൽ നിന്ന് ദൈവത്തെ സ്തുതിക്കാൻ സാധിക്കണം.
അവൻ്റെ വിശ്വസ്തതയെയും സ്നേഹത്തെയും കുറിച്ച് നാം മറ്റുള്ളവരോട് സാക്ഷ്യം വഹിക്കണം. ഭയമില്ലാതെ ദൈവത്തിൽ ആശ്രയിക്കണം. കർത്താവ് നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നു എന്ന് പൂർണ്ണമായി വിശ്വസിക്കണം. കാരണം അവൻ തൻ്റെ ജനത്തെ ഒരിക്കലും ഉപേക്ഷിക്കില്ല. നമ്മുടെ ആത്മാവിൻ്റെ ശത്രുവായ സാത്താൻ ഒരു സിംഹത്തെ പോലെ നിരന്തരം നമ്മെ വേട്ടയാടുമ്പോൾ നാം ദൈവത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ ചിറകുകളുടെ കീഴിൽ അഭയം തേടണം. സിംഹക്കുഴിയിൽ എറിയപ്പെട്ട ദാനിയേൽ വിശന്ന് വലഞ്ഞ സിംഹങ്ങളുടെ നടുവിൽ സുഖമായി കിടന്നുറങ്ങിയില്ലേ? ആ ദാനിയേലിൻ്റെ ദൈവം തന്നെയാണ് നമ്മുടെ ദൈവം. നമ്മുടെ കഷ്ടപ്പാടുകൾ ക്ഷണികമാണെന്നും ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ യഥാർത്ഥമാണെന്നും അന്തിമമായി അവൻ്റെ മഹത്വം വെളിപ്പെടുമെന്നും നാം ഓർക്കണം. നാം വിശ്വാസത്തിൽ ദൃഢമായി നിലകൊള്ളുകയും ഓരോ ദിവസവും കർത്താവിനെ സ്തുതിക്കുകയും ചെയ്യുക. കാരണം അപ്രതീക്ഷിത നിമിഷങ്ങളിൽ പോലും അവൻ നമ്മെ അത്ഭുതകരമായി വഴി നടത്തും. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവൻ്റെ ഉദ്ദേശമനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് എല്ലാ കാര്യങ്ങളും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു എന്ന് റോമ എട്ടിൻ്റെ ഇരുപത്തിയെട്ടിൽ നാം വായിക്കുന്നു. സഹോദരങ്ങളെ, നമ്മുടെ ലക്ഷ്യം കർത്താവായിരിക്കുമ്പോൾ പോകുന്ന വഴിയിലുള്ള ദുർഘടങ്ങൾ താൽക്കാലികവും അപ്രസക്തവുമാണെന്ന് നാം സ്വതവേ തിരിച്ചറിയും. ലക്ഷ്യത്തിലെത്താനുള്ള വഴി നമ്മെ ഓരോരുത്തരെയും രൂപാന്തരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നും തിരിച്ചറിയാം. തിരുത്താം ഇന്ന് തന്നെ നമ്മുടെ ജീവിതത്തെ. കർത്താവിൻ്റെ അടുക്കിലേക്ക് പോകാനുള്ള ഈ യാത്ര മനോഹരമായ യാത്രയാണ്. അത് ആത്മാവിന് ഏറ്റവും ഉതകുന്ന യാത്രയാണ്. മറക്കാതിരിക്കാം. സഹോദരങ്ങളെ, നമ്മുടെ കർത്താവിൻ്റെ രണ്ടാം വരവിനായി നാം കാത്തിരിക്കുമ്പോൾ സങ്കീർത്തനം അൻപത്തിയേഴിലെ ദാവീദിൻ്റെ വിശ്വാസവും ധൈര്യവും നമുക്ക് മാതൃകയാക്കാം. നമ്മുടെ ഭയങ്ങളെയും ആശങ്കകളെയും ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. ദൈവത്തിൻ്റെ സ്നേഹത്തിലും കരുണയിലും അഭയം തേടാം. എല്ലാ പ്രതിസന്ധികളിലും ദൈവപിതാവിനെ മഹത്വപ്പെടുത്തുന്നവൻ ആ അല്ലെങ്കിൽ മഹത്വപ്പെടുത്തുന്നവൾ ആകാൻ ശ്രമിക്കാം. നമ്മുടെ ജീവിതം ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെയും പ്രത്യാശയുടെയും പ്രതിഫലനമായിരിക്കട്ടെ. ഒരു നിമിഷം നമുക്ക് നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. കരുണാമയനായ ദൈവമേ, ഇന്ന് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നൽകിയ സന്ദേശത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. പാപികളും ഏഴകളുമായ അടിയങ്ങൾ അവിടുത്തെ സന്നിധിയിൽ നിൽക്കാൻ യോഗ്യരല്ല എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു നാഥ. ഞങ്ങളുടെ വീഴ്ചകളും തെറ്റുകളും കുറവുകളും അവിടുന്ന് ക്ഷമിച്ച് ഞങ്ങളോട് കരുണയായിരിക്കണമേ. അങ്ങയുടെ ദിവ്യകാരുണ്യത്താൽ കേൾക്കുന്നവർ മാത്രമല്ല, അവിടുത്തെ വചനം ഉത്സാഹത്തോടെ പ്രവർത്തിക്കുന്നവരും ആകാൻ ഞങ്ങളെ ശക്തരും ധീരരുമാക്കണമേ. ഞങ്ങൾ ഉൾക്കൊണ്ട സത്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ അനുദിനം പ്രാവർത്തികമാക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് വചനം വിതച്ച വിശ്വാസത്തിൻ്റെ വിത്തുകൾ ഞങ്ങളുടെ ജീവിതത്തിൽ സമൃദ്ധമായ ഫലം പുറപ്പെടുവിക്കട്ടെ നാഥ. ഞങ്ങളുടെ ചിന്തകളെയും വാക്കുകളെയും പ്രവൃത്തികളെയും അവിടുത്തെ ഹിതപ്രകാരം രൂപപ്പെടുത്തണമേ. കർത്താവെ, അങ്ങയുടെ വഴികളിൽ നടക്കാനും അങ്ങയുടെ സ്നേഹവും കരുണയും ക്ഷമയും ഞങ്ങൾ കണ്ടുമുട്ടുന്ന എല്ലാവരിലേക്കും വ്യാപിപ്പിക്കാനും അനന്തമായ നന്മയെ പ്രതിഫലിപ്പിക്കുവാനും അങ്ങയുടെ പരിശുദ്ധ നാമത്തിന് മഹത്വം നൽകുവാനും ഞങ്ങളെ സഹായിക്കണമേ തമ്പുരാനെ.
അവിടുത്തെ പുത്രൻ്റെ രണ്ടാമത്തെ വരവിനായി ഞങ്ങളെ ഒരുക്കണമേ പിതാവേ. കൃപ നൽകി അനുഗ്രഹിക്കണമേ. ആമേൻ. കർത്താവിനറിയാത്ത ഒരാൾക്കെങ്കിലും ഈ വചനധ്യാനം പങ്കുവയ്ക്കുമല്ലോ. കർത്താവ് നിങ്ങളുടെ ജീവിതങ്ങളെ സമ്പുഷ്ടമാക്കട്ടെ.